എന്നെ എടുക്ക്.
നീ വന്ന് പുറകെ കൂടെ കയറ്. വാ,
ഇറങ്ങണോ നീ?
അതിലേ കൂടെ ഊന്ന് വാ മീനു.
ഇതിലെ ഇറങ്ങി പോടി മീനു. ഇതിലെ കൂടി നീ
ഈ അഞ്ചു പറഞ്ഞാൽ കൂടെ ഊന്നുക.
കേറ് കേറ്. ആ ആ ഇനി അതിലേ കൂടെ വാ, അതിലേ കൂടെ വാ.
ഞാൻ ഞാൻ
നിക്കേ, വരല്ലേ, അവിടെ നിക്കേ. മീനു കൂടെ കയറട്ടെ, നിക്കേ.
കൂടെ വരുന്നേ.
ആ വായോ.
ഈ മുതുക്കി നടന്നു വരുവാ.
മീനുവിന് പക്ഷെ ഇരുന്ന് നിരങ്ങിയേ പറ്റൂ, അവിടെ എത്തുമ്പോ ഒരു പേടി. ആ
ആയിക്കൂടെ അങ്ങ് പോവുക.
ഉം. ഞാൻ വെച്ച് ഈയൊക്കെ വെച്ച്. ഉം.
ഇയ്യ കയറട്ടെ.
ആ.
എന്നാ ശരി, അവൻ ഡോക്ടർ തട്ടിക്കൊടുത്തു.
ഉം. ഈ കാട്ടിക്കൂടെ അല്ല, ഇതിലേ കൂടെ പോ.
മതി വാ.
ഏയ് വിട്.
ഇതോ അതീ പോയിരിക്കനി, അതീ പോയിരി.
നീ എന്തിനാണ് ഇതിലേ കയറുന്നേ? അതിലേ കയറി.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോവാക്കോ, അങ്ങോട്ട് പോവാക്കോ. വാ.
അതുണ്ട്.
വെള്ളം ഉണ്ടോടി?
ആ വെള്ളമുണ്ട്.
ആ കൊഴപ്പമില്ല, കുണ്ടി വെച്ച് തൂത്തോ.
അല്ലെങ്കിൽ കുണ്ടി നനയാണ്ട, കുണ്ടി മൊത്തം നനഞ്ഞ അവളുടെ.
ഇത് നനഞ്ഞാലും കുഴപ്പമില്ല.
ചെല്ല്.
കറക്ക്.
അക്കുമോനെ കയറ്റി ഇരുത്തുണ്ട്, ഇത് കയറ്റി ഇരുത്തുണ്ടോ? കറക്കും, ആദ്യം കയറ്റി ഇരുത്തട്ടെ.
വേണ്ട, ഇതാ വന്നേ ഉള്ളൂ.
ആ അതീ ചാ അതീ ചവിട്ടക്കു മോനെ.
ഇത് ചവിട്ടാക്കൂ.
ആ ഓക്കെ, ആ പിടിച്ചോ. അത്തള വിത്തള തവള ചീ ചിക്കുമണിക്കണ ചുളപ്പ് മണിയം വന്ന് വിളക്കൂതി. അയ്യോ ആ ചിരിയുണ്ടോ, ആ കിണിയുണ്ടോ? വല്യമ്മ ആശുപത്രി കൊണ്ടുവന്നതിന് പിള്ളേരുടെ ആഘോഷം. ഈ മുതുക്കി എന്തിനാണാ പോയി നീ കയറിയിരിക്കുന്നത്?
അതാ ഗതികേടായി. ബെയറിങ് പോയിരിക്കുന്നു കേട്ടോ.
ഉം എല്ലാരും കൂടെ കേറിയിരിക്കുമ്പോ കറക്റ്റ് ആവുമായിരിക്കും കേട്ടാ.
ഓ കഷ്ടം.
മമ്മിയും പപ്പയും കൂടെ ഇപ്പുറത്ത് കേറിയിരി.
വെയിറ്റ് വാങ്ങത്തില്ല.
മമ്മി നടുക്കേറി നിൽക്കും മമ്മി.
എന്നിട്ട് ഇങ്ങ് ഇരുന്നങ്ങ് കറങ്ങി.
പോവാറായി.
ആ ഇനി അതിൽ പോയിരി.
ഇതെന്താ തിരിച്ചിറങ്ങുന്നേ?
അക്കുമോനെ പിടി, ഇറങ്ങ്.
അതി പോയി ഇരിക്കാൻ അതി സീറ്റില്ല.
അത് ഒരെണ്ണത്തിരിക്കാ, ഒരെണ്ണത്ത് പൊക്കാം നമുക്ക്.
അവിടെ.
സീറ്റില്ല എനിക്ക്.
ഇവിടുത്തത് ഒടിഞ്ഞു പോയെന്ന് തോന്നുന്നു.
ഇത് കഴിഞ്ഞ്.
ഞാൻ വെച്ചാൽ ഒരാള് ഒരാള് പൊക്കണം ഇവിടുന്ന്.
ഉം വാ ഇരി.
ഇരി ഇരി
ഞാൻ ഇരിക്കുന്നില്ല.
പോവാൻ എവിടെ കയറിയിട്ടാ?
അക്കുമോനെ ഇരിയടാ, ബാ
ഞാൻ മറ്റേത് കേറാം.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരി. ഇരി മീനു, ഇവിടെ വാ മീനു. ഊഞ്ഞാലിലെ വെള്ളം തട്ടി കളഞ്ഞിട്ടിരി.
ആരെങ്കിലും ടവല് തരുമോ?
ഉം ഇരി, പിടി ഇരിയടാ. ആ ഇരി ഇരി ഇരി, കാലിട്. അങ്ങനല്ല കൂ. ഓഹോ
ഒന്നും അല്ലടാ.
ആ ആ ആ ആ ഇവിടെ പിടിച്ചോ. ആ ആ പൊക്കിക്കോ. ഉയ് ഉയ്. ഉമ്മേ ഇത് കണ്ടാ, ഇങ്ങോട്ട് നോക്കക്കുമോനെ, ചിരിക്ക്. പിടിച്ചോണേ. ഇഷ്ടപ്പെട്ടോ? പേടിയുണ്ടോ?
കേറി.